ചിക്കുമോനിപ്പോൾ ഒരു വണ്ടി അതിലേ പോയി അങ്ങോട്ട് ഓടിപ്പോയതാണ്, അപ്പം കാണത്തില്ലേ. ഇപ്പോൾ ചിക്കു ഇനിയിപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കുമോൻ വടിയോട് ഇപ്പോൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നത്. അഞ്ച് മാസമായി. ഡാ ചിക്കുമോനെ വന്നേ, വാ, കം, വാടാ, കം. വരുന്നുണ്ട്, കം. ഇവൻ വടിയോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഏ ഏ വടിയോട്ടുള്ള പേടിയൊക്കെ കുറഞ്ഞു വരുമോ തമാ ആ പിന്നെ സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇരിക്കുവേ. ടാ വടി ചുമ്മാ തമാശയായിട്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവന് റെസ്പോൺസ് ഒന്നുമില്ല. അതിലേ പോയി പോയി എവിടെ പോവാ? ഇവിടെ വാ, ഇവിടെ വാ, കം. അടി വേണോ? ഇവിടെ വന്നേ, കാ, കം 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 കം, വാ വാ വാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, അടി വാ, കം. നീ പറഞ്ഞ അനുസരിക്കല്ലടാ. ഞാൻ വിളിച്ച നീ വിളിച്ച വരത്തില്ലേ? ഏ ഏ അടി അടി. ആ ഇങ്ങനെ ഇങ്ങനെ കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇത്തിരി സീരിയസ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഇരിക്കും മര്യാദയ്ക്ക്, അല്ലെ ആശാൻ ഇരിക്കത്തില്ല. ഇങ്ങനെയാണ് ചിക്കമോൻ വടിയോട് റെസ്പോണ്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ അല്ല ചുമ്മാ തമാശയായിട്ട് നമ്മൾ പറയരുത്. ഇപ്പോൾ ചെറുപ്പം മുതൽ ഇങ്ങനെ അവനെ പഠിപ്പിച്ചേക്കുന്നത്. ഇപ്പോൾ വേറെ എങ്ങോട്ട് നോക്കുന്നത്? ഇവിടെ വാ, ഇരി ഇരി അവിടെ, ഇരി അവിടെ, സിറ്റ് സിറ്റ്, ഇരിക്കടാ. അവനോട് ആ സീരിയസ് ആയിട്ട് പറഞ്ഞാലേ ഉള്ളൂ. ഇതൊക്കെയാണ് ചിക്കമോൻ്റെ സ്റ്റോറീസ്. ചിക്കോ, നീ എങ്ങോട്ടാ പോകുന്നത്? പല്ലിയെ പിടിക്കാൻ പോകണോ നീ? ഏ എന്തോ കണ്ടു ചിക്കുമോൻ. എന്നാ വെട്ടിലാണോ? Okay okay. എന്ത് കണ്ടാലും വെടിയല്ല കേട്ടോ. പാറ്റ, പല്ലി, എന്ത് സാധനമാണെങ്കിലും വിടത്തില്ല. പിന്നെ നമുക്ക് എത്രയാണെന്ന് വെച്ചാൽ ഇവനോട് പറയാൻ പറ്റുന്നത്. ഇവന് ഇവന് പാവം ജീവിയല്ലേ, ഇവന് മനസ്സിലാവില്ലല്ലോ. വടി. ആ ഇനി പൊക്കോ, ഇനി പൊക്കോ, നിൻ്റെ പരി പരി ആ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞു, പൊക്കോ. വീണ്ടും പോയി കളിക്കാൻ പോയി. അപ്പോൾ എല്ലാ എല്ലാവർക്കും ബൈ കേട്ടോ.